മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ തട്ടിപ്പ് നടന്ന കരുവന്നൂർ സഹകരണ ബാങ്കിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപ നിക്ഷേപമുള്ളയാൾ ദയാവധത്തിന് അനുമതി തേടി മുഖ്യമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനും കത്തയച്ചു. നിക്ഷേപം തിരികെ കിട്ടാതെ ജീവിതം കടുത്ത പ്രതിസന്ധിയിലായ സാഹചര്യം കണക്കിലെടുത്താണിത്. മുകുന്ദപുരം മാടായിക്കോണം മാപ്രാണം കുറുപ്പം റോഡിൽ വടക്കേത്തല വീട്ടിൽ ജോഷിയാണ് കത്തയച്ചത്. ഇരുപത് വർഷത്തിനിടെ രണ്ടു തവണ കഴുത്തിൽ ഒരേ സ്ഥലത്ത് വന്ന ട്യൂമർ ഉൾപ്പെടെ ഇരുപത്തൊന്ന് ശസ്ത്രക്രിയകളും ഏഴര വർഷം കിടപ്പിലായതും അതിജീവിച്ചാണ് ജീവിക്കുന്നത്. അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന താൻ റോഡപകടത്തെ തുടർന്ന് ഏഴര വർഷം കിടപ്പിലായതോടെ ജോലി നഷ്ടപ്പെടുകയും ചികിത്സാ ചെലവുകൾ തീർത്ത കടക്കെണിയിൽ വീഴുകയും ചെയ്തു. കിടക്കയിൽ കിടന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് കഴിഞ്ഞ വർഷം ട്യൂമർ ബാധിക്കും വരെ സർക്കാരിന്റെയും ബാങ്കുകളുടെയും മറ്റും കരാർ പണികൾ ചെയ്താണ് ജീവിച്ചത്. ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെയും അടക്കമുള്ള പണം കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചിരുന്നത്. വിചാരിച്ച രീതിയിൽ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം നടത്താനായില്ലെന്നും ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനും ചികിത്സകൾ നടത്തുവാനും കയ്യിൽ പണമില്ലാത്തതിനാൽ കിടപ്പിലായി മരിക്കുന്നതിനു മുൻപ് സ്വയം കൊല്ലപ്പെടുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നതായും ജോഷി കത്തിൽ പറയുന്നു.